അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് സവിശേഷതകളുള്ള മാസമാണല്ലോ പരിശുദ്ധ റമളാൻ. റബ്ബിലേക്ക്, റബ്ബിന്റെ അടിയാറുകൾക്ക് മടങ്ങിച്ചെല്ലാനുള്ള ഒരു സുവർണ അവസരമാണിത്. റമളാൻ ഉപവാസത്തിന്റെ മാസമാണ്. താൻ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു തന്നെ കാണുന്നുണ്ട് എന്ന ചിന്ത ഒരു വിശ്വാസി പൂർണ്ണത കൈവരിക്കുന്നത് അവിടെ വെച്ചാണ്. ഒരു മാസം നീളുന്ന ധ്യാനാത്മകമായ ജീവിതത്തിലേക്ക് നമ്മെയും തേടി റമളാൻ കടന്നു വന്നിരിക്കുകയാണ്. പാപങ്ങളുടെ പ്രളയം നമ്മുടെ ആത്മശുദ്ധിയെ കവർന്നിരിക്കാം. തൗബ കൊണ്ട് നമുക്കതിനെ തിരിച്ചു പിടിക്കാം. ഇസ്തിഗ്ഫാർ കൊണ്ടതിനെ യുക്തി പണിയിക്കാം. ഖുർആന്റെ മാസമാണല്ലോ റമളാൻ. റമളാൻ നമ്മുടെ വഴികാട്ടിയാണ്. പരിശുദ്ധ ഖുർആൻ അള്ളാഹു നമുക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ച നേർവഴിയാണ്. ഈ റമളാനിൽ നാം കൂടുതൽ ഖുർആനിലേക്ക് അടുത്തറിഞ്ഞ് പഠിക്കുവാൻ ശ്രമിക്കാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ.